എൻ്റെ അച്ഛനെ പണ്ട് കന്നിൻ്റെ ഉഴവായിരുന്നു, കന്ന് കൊണ്ട് പൂട്ടുമായിരുന്നു.
ആ ആ ആ പൂട്ടുവാ. ആ ആ എന്തോരം ഉണ്ട് ദേ കണ്ട. എന്നെ ആരും കളിയാക്കരുത്. ഇത് കണ്ടപ്പോഴേ നമ്മുടെ കോഴി ഉണ്ടല്ലോ, കോഴി മുട്ടയിടത്തില്ലേ, എനിക്കതുപോലെ തോന്നി.
കൃഷി ഇവിടെ നടക്കുന്നില്ല.
ഇല്ല വെള്ളം നമ്മുടെ ശരി, നമ്മുടെ കുട്ടനാടിന്റെ സ്ഥലം.
വെള്ളം വെള്ളത്തിൻ്റെ നമ്മുടെ കുട്ടനാട്ടിൻ്റെ വെള്ളത്തിൻ്റെ.
നമ്മുടെ സ്കൂളിൽ നിന്നൊക്കെ ആളുകൾ കുട്ടികളെയൊക്കെ ഇത് കൊണ്ടുവന്ന് കാഴ്ചകളൊക്കെ അധ്യാപകർ കാണിക്കണം. കാരണം ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കൊയ്തോണ്ടിരിക്കുക, ശബ്ദം കേൾക്കൂല.
நான் என்ன சொல்றேன்னா, கொஞ்சம்
താഴെ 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 കാല് വെച്ചിരുന്നു.
ഞങ്ങളെ ഈ വർഷത്തെ വിളവെടുപ്പുമായി ബന്ധപ്പെട്ട് പോവാം. ഞങ്ങളെ നെല്ല് കൊയ്തോണ്ടിരിക്കുവാ കേട്ടോ.
കൊയ്തോണ്ടിരിക്കുക, എന്റെ ശബ്ദം കേൾക്കൂല, കാരണം മെഷീന്റെ ഭയങ്കര സൗണ്ടാ. സൂപ്പറാണ്. പണ്ടൊക്കെ ആളുകള് കൈവച്ച് നമ്മുടെ അരിവാളൊക്കെ വെച്ച് കൊയ്യുന്ന സമയത്ത് നമ്മളെ ഇന്ന് മങ്കോട്ടച്ചിറ പാടത്താണ് നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ നെല്ല് കൊയ്തോണ്ടിരിക്കുകയാണ്. ഞാനിപ്പം നമ്മുടെ നെല്ല് കൊയ്യുന്ന യന്ത്രത്തിൽ കയറി സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, അടിപൊളി. എന്റെ പൊന്നോ, ഞാൻ ഇത്രയും നേരം നമ്മുടെ നെല്ല് കൊയ്യുന്ന യന്ത്രത്തിലിരിക്കും. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അതിലിരുന്നത്. കാരണം അതിലിരിക്കുന്നവരെ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ സല്യൂട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ളൊരു എഫേർട്ട് ശരിക്കും ഞാൻ ഇന്ന് കണ്ടറിഞ്ഞു. ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നു വീഡിയോ എടുക്കാൻ, പക്ഷേ നല്ല വെയിൽ, ഒരു രക്ഷയില്ല. അപ്പൊ ശരിക്കും ഇതിനെ മണ്ടയ്ക്ക് ഇരിക്കുക എന്ന് പറഞ്ഞാൽ മൂക്കിലും ഒപ്പം തന്നെ നമ്മുടെ കണ്ണിലും ഒക്കെ ഈ നെല്ല് കൊയ്യുന്ന സമയത്ത് പൊടികൾ നന്നായിട്ട് വരും. ഈ പൊടി സഹിക്കും. അവിടുന്ന് ഏകദേശം ദോ ഇല്ല സ്ഥലത്തു നിന്ന് ജസ്റ്റ് ഞാൻ ആ ചേട്ടന്മാരുടെ കൂടെ ഏകദേശം ഒരു കിലോമീറ്റർ പോലും ഇല്ല, അത്ര കഷ്ടിച്ച് ഞാൻ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ചേട്ടന്മാരുടെ ആ ഒരു ബുദ്ധിമുട്ട് ശരിക്കും ഞാനിന്ന് മനസ്സിലാക്കി. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മങ്കോട്ട പാടശേഖരത്തിലാണ്. നമ്മുടെ എടത്തുവായ്ക്ക് പോകുന്ന ഹരിപ്പാട് എടത്വ വിയപുരം റൂട്ടിൽ നമുക്ക് നല്ല നല്ല ഇപ്പം ഞങ്ങൾ നോക്കുമ്പോൾ സൂര്യനൊക്കെ ഇങ്ങനെ അസ്തമിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുക. നല്ലൊരു കാഴ്ചയെ കാണാം. പാടമൊക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. കാലാവസ്ഥയൊക്കെ അനു ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചേട്ടന്മാരോട് സംസാരിച്ചു. അപ്പം ഇന്നലെ വൈകുന്നേരമൊക്കെ മഴ ചാറി എന്ന് പറഞ്ഞു. പക്ഷെ ഒരു അവരുടെ കർഷകരുടെ പ്രാർത്ഥന കേട്ടു. നല്ല വിളവെടുപ്പായിരുന്നു, നല്ല നെൽക്കതിരാണ് അവർക്ക് കിട്ടിയേക്കുന്നത്. പണ്ട് കാലത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താ ഇത് നെല്ല് കൊയ്യുന്ന സമയത്തെന്ന് പറഞ്ഞാൽ അരിവാളും ഒക്കെ ആയിട്ട് പാട്ടൊക്കെ പാടി. പക്ഷെ ഇപ്പം അതൊക്കെ വളരെ ഒരു അന്യം നിന്ന കാഴ്ചയാണ്. ഒരുപാട് കർഷകരുടെ നല്ലൊരു എഫേർട്ടിന്റെ ഫലമാണ് നമ്മളെല്ലാവരും കഴിക്കുന്ന ആ ഒരു അരി അല്ലെങ്കിൽ ചോറ്. അപ്പൊ ദാ ഞങ്ങളിങ്ങനെ നിന്നപ്പോഴത്തേക്ക് അവിടെ ചേട്ടന്മാര് ഒരു യന്ത്രമൊക്കെ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു കച്ചി ഉണ്ട്, അപ്പൊ ഭൂമിക്ക് താഴെയൊക്കെ ഇങ്ങനെ കച്ചി ഇട്ടേക്കാം. അപ്പൊ ഈ കച്ചി ഇങ്ങനെ ചുറ്റി ചുരുളയാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് എന്താ നടക്കുന്നതെന്നും കൂടെ ഞാൻ അതിൽ കയറിയിട്ടുമില്ല. അപ്പൊ നേരെ അങ്ങോട്ട് പോവാം, നേരെ ഓടി വാ. നല്ല രസം ശരിക്കും പറഞ്ഞാലേ നമ്മുടെ സ്കൂളിൽ നിന്നൊക്കെ ആളുകൾ കുട്ടികളെയൊക്കെ ഇത് കൊണ്ടുവന്ന് കാഴ്ചകളൊക്കെ അധ്യാപകർ കാണിക്കണം. കാരണം ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പൊ ആ ചേട്ടന്മാര് പോകും. അപ്പൊ സൂക്ഷിച്ചൊക്കെ വന്നില്ലെങ്കിൽ ഇവിടെയൊക്കെ തട്ടി വീഴും. കാരണം ഇതിന്റെ ഇടയ്ക്ക് കേണ്ട ഇതൊക്കെ വരുമ്പോ അപ്പം അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോ വീഴാതെ ഓടാൻ പോവാണ്. അയ്യോ ചേട്ടാ പോവല്ലേ.
ഞാൻ പറഞ്ഞ ആ ഒരു സംഭവം, അതായത് നമ്മുടെ ഇതിന്റെ കച്ചി ചുരുട്ടുന്ന യന്ത്രത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ ചേട്ടനോട് ചോദിച്ചിട്ട് ഇതിനകത്ത് കയറാൻ പറ്റുമോ? നമ്മുടെ ആ വണ്ടിയെ കയറാൻ വന്നപ്പോ നമ്മുടെ വലിയൊരു കർഷകൻ ചേട്ടനെ കണ്ടിട്ടുണ്ട്. നമ്മുടെ രാജു ചേട്ടനാണ്. രാജു ചേട്ടാ, ഈ വർഷത്തെ വിളവെടുപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു, സന്തോഷം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
സന്തോഷമായി. കാരണം ഇന്നലെ ചെറിയൊരു മഴചാറ്റലൊക്കെ ഉണ്ടെങ്കിലും പേടിച്ചോ?
ഇല്ല, പേടിച്ചു പേടിച്ചു, ഉള്ളിൽ പേടിയുണ്ടല്ലോ.
ആ സത്യമാണ്.
ഇപ്പോഴും നെല്ലിവിടെ കിടക്കുന്നില്ല.
എന്നാല് ഈ വളരെ ഏകദേശം പൂർണ്ണമായതിന്റെ ഒരു സന്തോഷം കണ്ണിലുണ്ട്.
സന്തോഷം ഉണ്ടുണ്ട്.
അപ്പൊ ദാ ഇതാണ് നമ്മുടെ കച്ചി ചുരുട്ടത്.
കച്ചി കച്ചിയുടെ ഉറവളം
പണ്ടൊക്കെ ഒരുപാട് കഷ്ടപ്പാടായിരുന്നു അല്ലേ ചേട്ടാ?
ആയിരുന്നു ആയിരുന്നു.
ചേട്ടൻ എത്ര വർഷം തൊട്ട് ഈ കൃഷിയിലേക്കൊക്കെ വന്ന്?
ഇപ്പം ഞാൻ കൃഷിയിലൊക്കെ വന്നിട്ട് ഞാൻ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇപ്പം നാലഞ്ച് വർഷം കൊണ്ട്, അതിനു മുമ്പേ വന്ന് എൻ്റെ പിതാജിയായിരുന്നു.
ആ ഒരു വലിയ പ്രവാസിയാണ് വീണ്ടും മണ്ണിന്റെ മണം തേടി നമ്മുടെ ഈ നാട്ടിലെത്തിയേക്കുന്നത്.
ഞങ്ങളിങ്ങനെ ആന്ന്
ശരിക്കും മനസ്സറിഞ്ഞ് പണിയെടുത്താ വിളവ് തരുന്നൊരു മണ്ണാ നമ്മുടെ, അല്ലേ?
ആന്ന് ആന്ന് അതിന് യാതൊരു ദാക്ഷിണ്യമുള്ള കാര്യമല്ല.
അപ്പൊ ഈ ആണ്. എത്ര പേരെ കണ്ടുണ്ട്?
ഇത് ഒന്നര ഏക്കറെന്ന് പറയും.
ആ ഒന്നര ഏക്കർ. അടുത്ത രണ്ടാം കൃഷിയിലോട്ടൊക്കെ പോകുന്നുണ്ടോ?
രണ്ടാം കൃഷി ഇവിടെ നടക്കുന്നില്ല.
ഇല്ല.
വെള്ളം വെള്ളത്തിൻ്റെ നമ്മുടെ കുട്ടനാട്ടിൻ്റെ വെള്ളത്തിൻ്റെ
വെള്ളം നമ്മുടെ ശരി, നമ്മുടെ കുട്ടനാടിന്റെ സ്ഥലം. നമ്മുടെ ചേട്ടന്മാരെ അതാ നമ്മുടെ കച്ചിയെല്ലാം ചുരുട്ടി വണ്ടിയൊക്കെ കയറ്റി വിടും. നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നത്. ഞാനേ ഇവിടെ വന്നപ്പം പണ്ടൊക്കെ മലയാളികൾ മാത്രമായിരുന്നു കൃഷി, പക്ഷെ ഇപ്പൊ അങ്ങനൊന്നും അല്ല. ഇത് നമ്മുടെ ബംഗാളി ബംഗാളിയിൽ നിന്നുള്ളൊരു ചേട്ടൻ കൂടിയുണ്ട് കർഷകനായിട്ട്.
ആ ബംഗാളി
അച്ഛാ, അച്ഛാ എനിക്ക് അത് ഹിന്ദി അറിയാത്തതുകൊണ്ട് ഞാൻ അച്ഛ എന്നൊക്കെ പറഞ്ഞ് അവസാനിക്കുകയാണ്.
এটা ধরে রাখেন,
പേര് ചേട്ടൻ മലയാളിയാ, നമ്മുടെ ഡ്രൈവർ ചേട്ടൻ.
এটা ধরে রাখ, ধরে রাখ।
ചേട്ടൻ പേരെന്താ? ഷായി ചേട്ടൻ. ഷായി ചേട്ടൻ മലയാളിയാണ്. ഈ രണ്ട് ബായികൾ മലയാളികളല്ല, പക്ഷെ അവർ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ട്. ഈ ലോഡും വണ്ടിയൊക്കെ നിറയ്ക്കാൻ അവരും കൂടിയാണ് സഹായിക്കുന്നത്.
এই রাস্তা।
ആ നമ്മുടെ ഇത് കാണുമ്പോൾ ശരിക്കും ഓടി. അപ്പോഴേ നമ്മള് ആ ചേട്ടനോടൊന്ന് ചോദിക്കട്ടെ, കാരണം നല്ല പൊടിയുണ്ട്. പക്ഷെ ഏറ്റവും വലിയൊരു ടെക്നോളജി എന്ന് പറയുന്നത് ഇതൊക്കെ കണ്ടുപിടിച്ചൊരു സമ്മതിക്കണം. നൂലൊക്കെ കെട്ടി സെറ്റാക്കിയാണ് ഇത്. എന്നാ ഒരു കാരണവശാലും ഇത് പൊട്ടിപ്പോകരുത്. അപ്പൊ ബാ, നമുക്ക് നേരെ അടുത്തോട്ട് പോയിട്ട് ആ വണ്ടിയിലൊന്ന് കയറാം.
ശരിക്കും പറഞ്ഞാലേ പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റും. ഇങ്ങനെ ഉരുണ്ടുരുണ്ട് ഞാൻ വീഴും. പക്ഷെ ശരിക്കും പറഞ്ഞാലേ ഞാനൊരു കാര്യം പറയാം, എന്നെ ആരും കളിയാക്കരുത്. ഇത് കണ്ടപ്പോഴേ നമ്മുടെ കോഴി ഉണ്ടല്ലോ, കോഴി മുട്ട എടുത്തില്ലേ, എനിക്കതുപോലെ തോന്നി. കാരണം വെച്ചാല് കുറച്ചു നേരം ഇതുപോലുള്ള സ്ഥലത്തെത്തുക, അതിങ്ങ് ഉരുട്ടി പുറത്തോട്ട് വിടുക. കറക്റ്റ് നിങ്ങൾക്ക് കണ്ടാലും അങ്ങനെയൊക്കെ തന്നെ തോന്നുള്ളൂ. നമ്മളെ ശരിക്കും പറഞ്ഞാൽ വീടുകളിലൊക്കെ നെൽക്കതിരിങ്ങനെ തൂക്കിയിടത്തില്ലേ, ഒരു കൊയ്ത്ത് കഴിയുമ്പോൾ നമ്മൾ നേരെ ആ പാടത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് തൂക്കാനുള്ള നെൽക്കതിർ ഈ പാടത്ത് തന്നെ ഉണ്ട്. നമുക്ക് മാത്രമല്ല പക്ഷികൾക്കും കൂടെ ഉള്ളതാ കേട്ടോ. ഇത് ഇവിടെ തന്നെ നോക്കിയാൽ, കാരണം ഇതൊക്കെ മെഷീൻ കയറാതെ പോയാൽ കുറച്ച് നെൽക്കതിരാണ്. അപ്പം ഞാനിത് അത്യാവശ്യം ഒന്ന് കളക്ട് ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ വീട്ടിലിങ്ങനെ നെൽക്കതിര് തൂക്കിയിടുന്നത്. വീട്ടിൽ ചെന്ന് കുറച്ച് പണിയൊക്കെ ഉണ്ട്, കാരണം ഇതൊക്കെ കളയണം, എന്നിട്ട് ഇത് മാത്രം സെറ്റാക്കി ഒന്ന് ഞങ്ങളുടെ അടുത്തൊരു ചേച്ചിയുണ്ട്, പുള്ളിക്കാരിയെ കൊണ്ട് ഞാനിത് സെറ്റാക്കും. ഇതേ ഇത് പെരക്കിയിട്ട് ശരിക്കും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കെട്ടിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ആ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മൾ എത്രയോ രൂപകൾ കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നു, നമുക്ക് വേണ്ടതെല്ലാം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടെന്ന് പറയുന്നത് സത്യസന്ധമായ കാര്യമില്ല. അതായത് എനിക്ക് എന്തോരം ഉണ്ട് ദേ കണ്ട. ഇപ്പോൾ ഒരുപാട് യന്ത്രങ്ങളുടെ സഹായത്തോടെ കൃഷി വളരെ സ്പീഡപ്പ് ആക്കുമ്പോൾ പണ്ട് കാലത്തെന്ന് വെച്ചാൽ ഓരോ ഉത്സവം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓരോ പാടത്തും ഓരോ ഉത്സവ കാലഘട്ടമായിരുന്നു. കാരണം കുറേ ആളുകൾ കർഷകർ വന്ന് പാട്ടൊക്കെ പാടി അവരുടെ ആയാസമൊക്കെ കുറച്ച്, ഒപ്പം തന്നെ എന്താ നമ്മളിപ്പം നെല്ലിപ്പോൾ കൊയ്ത സമയമാണ്. പണ്ടൊക്കെയെന്ന് വെച്ചാൽ കർഷകർ വന്നിട്ട് നമ്മുടെ ഇപ്പം എൻ്റെ കയ്യിൽ നെൽക്കതിരിരിക്കുക, പാടത്തുനിന്ന് നെൽക്കതിര് കൊയ്യുന്നു, അത് കഴിഞ്ഞിട്ട് ഈ കൊയ്തെടുത്ത നെൽക്കതിര് മാറ്റി വെച്ച് അത് തലയിൽ ചുമ്മി കളത്തിലേക്ക് കൊണ്ടുവന്ന് അവിടെ വന്ന് കറ്റ മെതിച്ച് നെല്ലും കതിരും വേർപെടുത്തുന്നു. ഒപ്പം അതിനുശേഷം ഒരുപാട് ഒരുപാട് സമയം എടുത്ത് അതിനെ തരംതിരിക്കുന്നു. അപ്പം അന്നത്തെ കാലത്ത് പൈസ കൊടുക്കുകയാണ്, നമ്മൾ ഒരു ദിവസത്തേക്ക് ഇത്ര കൂലി. അന്നൊന്നും അങ്ങനെയല്ല, കർഷകർക്ക് കൊയ്യുന്നതിൻ്റെ ഒരു വിഹിതം കൊടുക്കുന്നു. ഒപ്പം തന്നെ ആരുടെ കണ്ടമാണോ ആ വ്യക്തിക്ക് അതിൻ്റെ ഒരു വിഹിതം കിട്ടുന്നു. അങ്ങനെയായിരുന്നു അന്നത്തെ ഒരു കൊയ്ത്ത് കാലം. ഇതിപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നത് നമ്മുടെ പുഷ്പൻ എന്ന് പറയുന്ന അച്ഛനാണ്. അച്ഛൻ വലിയൊരു കർഷകനാണ്. പണ്ട് എത്ര വർഷമായിട്ടുണ്ടാവും ഈ മേഖലയിൽ?
ഞാനൊരു ഇരുപത് വർഷം ഇരുപത് വർഷത്തിന് മുമ്പ് ഗൾഫിലായിരുന്നു.
ഇരുപത് വർഷം. അപ്പം
അത് കഴിഞ്ഞ് വീണ്ടും കാർഷിക മേഖലയായിരുന്നു.
ഞാനിവിടെ പരിചയപ്പെടുന്നവരെല്ലാം പ്രവാസികളാണ്, പിന്നീട് കർഷകർ കർഷക മേഖലയിലേക്ക് വന്നവരാ, കാർഷിക മേഖലയിലേക്ക്.
ആ
അപ്പൊ ഞാൻ ചോദിക്കുന്നതേ, അച്ഛന് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഓർമ്മകളുണ്ടോ?
എൻ്റെ അച്ഛനെ പണ്ട് കന്നിൻ്റെ ഉഴവായിരുന്നു, കന്ന് കൊണ്ട് പൂട്ടുമായിരുന്നു.
ആ ഏ ആ ആ പൂട്ടുക. ആ ആ
ആ ഫീൽഡിലോട്ട് ഇപ്പം ഞാൻ യന്ത്രവൽക്കരണം വന്നിട്ട് ഞാൻ വീണ്ടും വന്നത്, ഗൾഫിൽ പോയിട്ട് അവിടുന്ന് ഞാൻ തിരിച്ചു വന്നത് കൃഷിയോടുള്ള താല്പര്യം പ്രമാണിച്ച് തിരിച്ചു വന്നതാണ്.
ഉം ഉം
സിംഗപ്പൂർ വരെ ഞാൻ ജോലി ചെയ്തതാണ്. കാശ്മീരിൽ പോയി ജോലി ചെയ്തിട്ടുണ്ട്.
ആണ്
ഈ ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റിലും പോയി ജോലി ചെയ്തിട്ടുണ്ട്. അവിടുന്ന് തിരിച്ച് ഗൾഫിൽ പോയിട്ട് വീണ്ടും കാർഷിക മേഖലയോട്ട് കൃഷിയോടുള്ള താല്പര്യം കൊണ്ട് ഞാൻ വീണ്ടും വന്നത്.
ആ
രണ്ട് ട്രാക്ടർ എടുത്തേക്കുന്ന കൃഷിയോടുള്ള താല്പര്യം പ്രമാണിച്ചാണ്.
ആണ്. പണ്ട് കൊയ്യാറൊക്കെ ഉണ്ടായിരുന്നോ?
ഏ കൊയ്തിട്ടുണ്ട്. ഞാൻ കൊയ്തു ഇല്ലില്ല, നമുക്ക് ഒട്ടും അറിയത്തില്ല.
പാട്ടറിയോ? ഒരു കൊയ്ത്തുപാട്ട് ഒരു രണ്ടുപേര് ആ അന്ന് പാടാറില്ലേ?
ഞങ്ങൾക്ക് കൊയ്ത്തുപാട്ട് ഈ ആ
ഇല്ല. ആ അച്ഛൻ്റെയൊക്കെ സമയത്തേ പണ്ടൊക്കെയെന്ന് വെച്ചാൽ നമുക്കൊരു വിഹിതമാണ് കിട്ടിക്കൊണ്ടിരുന്നത് അല്ലേ?
ആ ഏഴിലൊന്നും എട്ടിലൊന്നൊക്കെ.
ഇപ്പൊ ആ അത് അത് ചോദിച്ചാൽ ഇന്നത്തെ തലമുറയ്ക്ക് അറിയത്തില്ല.
ആ ആ ഏഴ് കുറ്റി അളക്കുമ്പോഴത്തേക്ക് ഏഴ് പറ നെല്ലളക്കുമ്പോൾ അതിലൊന്ന് കർഷക അല്ല തൊഴിലാളിക്കുള്ളത്, മറ്റത് ഏഴ് കർഷകനും ഒന്ന് തൊഴിലാളിക്കും.
അതൊന്ന് പറയാമോ എന്താ അച്ഛാ? ഏഴ് പറ നെല്ല് കർഷകനുള്ളതാ, തൊഴിലാളികൾ തൊഴിലാളി.
അതിന് പദവും തീർപ്പുമുണ്ട്.
ആ
അതിൽ ചെറിയ കുറ്റിക്ക് ഒരു കുറ്റിയും അതിൻ്റെ ചെറുതിന് ഒന്നും.
ആ അതിനാണ് പദവും തീർപ്പ് കിട്ടുന്നത് ആർക്കാ?
അങ്ങനെയാണ് എൻ്റെ തീർപ്പ് എന്ന് പറയുന്നത്. തീർപ്പും തൊഴിലാളിക്കുള്ള ആ തീർപ്പ് ആ തൊഴിലാളിക്കുള്ളതാണ്.
തൊഴിലാളിക്കുള്ള. ആ പദവും തൊഴിൽ പദവും തീർപ്പും അന്നത്തെ തൊഴിലാളിക്കുള്ള. ആ ഇന്നാണ് പൈസയൊക്കെ ആയത്.
ഇന്നിപ്പം പൈസയാണ് ഒരു മണിക്കൂർ അടിക്കുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ.
ആണ്. പണ്ട് കാലത്ത് നമ്മുടെ കൃഷിയുടെ ഒരു രീതി ഉണ്ടായിരുന്നു, ഒരു ചട്ടം. അതെങ്ങനെയായിരുന്നു ശരിക്കും?
അത് നമ്മളിപ്പം നെല്ല് വിളഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് കർഷക തൊഴിലാളി വന്നേച്ച് നമ്മുടെ കണ്ടത്തിൽ കൊയ്യാൻ വന്നു കഴിയുമ്പോൾ അവർക്കൊരു നിരയുണ്ട്.
ആ
ആ നിര നമ്മൾ ഒരു കണ്ടത്തിൻ്റെ ഒരറ്റത്തു നിന്ന് അങ്ങേയറ്റം വരെ കൊയ്ത് തീർത്ത് കൊടുക്കണം. കൊയ്ത് കഴിയുമ്പോൾ പിന്നെ തിരിഞ്ഞ് പെറുക്കി കൊടുക്കണം.
ആ
നെല്ല് പോയിട്ടുണ്ടെങ്കിൽ അത് പെറുക്കി കൊടുക്കണം. അതാണ് സിസ്റ്റം. പിന്നെ അത് തലേ ചുമന്ന് കളത്തിൽ കൊണ്ട് കൊടുക്കണം. കളത്തിൽ കൊണ്ട് കൊടുത്ത് അവർ കളം റെഡിയാക്കി കഴിയുമ്പോൾ നമ്മൾ മെതിച്ച് പത നെല്ല് കൂട്ടി കൊടുത്തിട്ട് അത് നമ്മൾ കളന്ന് ഏഴിലൊന്ന് പദം തരുന്നത് ആണ്.
അങ്ങനെയായിരുന്നു.
ഇന്നെന്ന് പറഞ്ഞാൽ നമുക്ക് മണിക്കൂറുകൾ, ഇതിപ്പം ഒരു വർഷം ഒരു മാസം പിടിക്കും ഈ പാടം കൊയ്ത് തീരണമെങ്കിൽ.
ആ ആ ആ
കൊയ്ത് തീർന്ന് ആ എല്ലാം നമ്മൾ കളം പിരിയുമ്പോൾ ഒരു മാസമാണ് അതിൻ്റെ ടാർഗറ്റ്. ഇപ്പം വന്നാൽ ഒരാഴ്ച, നാളെ മറ്റന്നാളെ നെല്ലെടുത്ത് പദം കണ്ടം തീർന്നു.
ഒരാഴ്ച ആണ്.
മൂന്ന് നാല് ദിവസം കൊണ്ട് പാടം തീരും.
ശരിക്കും പറഞ്ഞാൽ ഒന്നാം കൃഷി കഴിയുമ്പോൾ രണ്ടാം കൃഷിയുണ്ട്. നമ്മുടെ ഇത് രണ്ടാം കൃഷിയാ.
ഇപ്പോഴാണ് ഇതാണ് രണ്ടാം കൃഷി. ഇതിൻ്റെ രണ്ടാം കൃഷിയാണ്.
ഇനിയും കൃഷിയുണ്ടോ?
അതിനു മുമ്പ് അടുത്തത് ഒന്നാം കൃഷി. ഇവിടുത്തെ വെള്ള സംബന്ധ വെള്ളത്തിൻ്റെ അപേക്ഷിച്ച് നമുക്ക് ഒന്നാം കൃഷി ചെയ്യാൻ പറ്റത്തില്ല.
ആ വെള്ളപ്പൊക്കോ.
നമ്മുടെ കലണ്ടർ അനുസരിച്ച് ഇതൊന്ന് രണ്ടാം കൃഷിയാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്.
ആ
രണ്ടാം കൃഷി നമ്മളിപ്പം ചെയ്തിരിക്കുന്നത്. ഒന്നാം കൃഷി എന്ന് വെച്ചാൽ ആദ്യത്തെ ആ ടൈമിൽ നമ്മുടെത്തെ വെള്ളം വന്ന് ഈ റോഡൊക്കെ കവിഞ്ഞ് വരും.
ആ
അന്നേരം പിന്നെ നമുക്ക് കൺട്രോളിൽ നിൽക്കത്തില്ല. അതുകൊണ്ട് ഒന്നാം കൃഷി ചെയ്യത്തില്ല, രണ്ടാം കൃഷി മാത്രമേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു ഇനിയും കൃഷി ചെയ്താൽ കുറച്ചുകൂടി ചെലവ് കുറവ്.
ചിലവ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ കൃഷിക്ക് ചിലവ് കുറവാണ്. എന്ന് വെച്ചാൽ മഴയുടെ ഇതുകൊണ്ടും നെല്ല് വിളവും കൂടുതൽ കിട്ടും.
ഉം ആഹാ
പക്ഷെ അത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അതാണ് എൻ്റെ ഇത്.
ഞങ്ങള് ഒരു ഉച്ചയ്ക്ക് വന്നതാ, വെയില് കാരണം പാടത്തോട്ട് ഇറങ്ങിയില്ല. പക്ഷെ ഇത്രയും നേരം ഈ ഒരു കൃഷിയും മണ്ണും ഒക്കെ ആയിട്ട് നിന്നപ്പോഴത്തേക്ക് സമയം പോയത് ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞില്ല. ദാ ഈ കിടക്കുന്നതൊക്കെ ഒരുപാട് കർഷകരുടെ ആ, ജീവിത അല്ലെങ്കിൽ അവർ നമുക്ക് തരുന്ന അന്നമാണ്. അപ്പം ഒരുപാട് ബഹുമാനിച്ചുകൊണ്ട് അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാ കർഷകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്ന് ഓർഡിനറി എക്സ്പ്രസിന്റെ നന്ദി അറിയിക്കുന്നു.